ഏതത് സ്നാനഫേനകം.
ദൂരനിയന്ത്രകം. ദൂരനിയന്ത്രകം. ഏതത് ദൂരനിയന്ത്രകം.
മമ നാമ സന്തോഷഃ. അഹം കരമന ഗ്രാമേ വസാമി. എൻ്റെ പേര് സന്തോഷ് കുമാർ. ഞാൻ കരമന ഗ്രാമത്തിലാണ് താമസിക്കുന്നത്. സംസ്കൃത ഭാരതി കരമന ഗ്രാമത്തിൽ വന്ന് രണ്ടായിരത്തിൽ സംസ്കൃത സംഭാഷണ ശിബിരം സംഘടിപ്പിക്കുകയുണ്ടായി. സംസ്കൃത ഭാഷ സംസാരിക്കാൻ പഠിപ്പിക്കുന്ന ഒരു സംഘടനയാണ് വിശ്വസംസ്കൃത പ്രതിഷ്ഠാനം അഥവാ സംസ്കൃത ഭാരതി. കരമന ഗ്രാമം ഒരു സംസ്കൃത ഗ്രാമം ആക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി നമ്മൾ തുടർച്ചയായിട്ട് പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കരമനയിൽ ഒരു ഏറ്റവും നല്ല അധ്യാപകനുള്ള സംസ്കൃത അധ്യാപകനുള്ള അവാർഡ് നേടിയ doctor M H professor M H ശാസ്ത്രികളുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ നമ്മൾ ഒരു സംസ്കൃത പഠന കേന്ദ്രം കരമനയിൽ തുടങ്ങുകയുണ്ടായി. എല്ലാ ഗ്രാമത്തിലും ചെന്ന് നമ്മളിങ്ങനെ ക്ലാസ് ഉണ്ട്, സംസ്കൃതത്തിൽ സംസാരിക്കാൻ പഠിപ്പിക്കുന്ന ക്ലാസ് ഉണ്ട് എന്ന് പറഞ്ഞ് എല്ലാ വീടുകളിലും സമ്പർക്കം ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിൻ പ്രകാരം ഇവിടെ സാധാരണ നമ്മളൊരു ക്ലാസ് സംഘടിപ്പിക്കുന്നത് ഒരു ക്ലാസ്സിനെന്ന് പറഞ്ഞാൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ആൾക്കാരാണ് വരുന്നത്. പക്ഷേ ഈ ഗ്രാമത്തിൽ നിന്ന് ആ ഒരു ക്ലാസ്സിന് വേണ്ടിയിട്ട് നൂറ്റി ഇരുപത്തഞ്ചോളം ആൾക്കാരാണ് ആ ഒരു ക്ലാസ്സിൽ മാത്രം പങ്കെടുത്തത്. അപ്പോൾ അത് നമുക്കൊരു പ്രചോദനമായി. കാരണം ഇവിടെ ആൾക്കാർക്ക് അതിന് ഒരു സംസ്കൃതത്തിനോട് താല്പര്യമുണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ ഇവിടെ കൂടുതൽ ക്ലാസ്സുകൾ സംഘടിപ്പിക്കുകയുണ്ടായി. തുടർച്ചയായിട്ട് മൂന്ന് മാസക്കാലം പത്ത് ദിവസം പത്ത് ദിവസമായിട്ട് തുടർച്ചയായിട്ട് സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ അത് തീരുന്ന ദിവസം അതിൻ്റെ അടുത്ത ദിവസം തൊട്ടടുത്ത ഗ്രാമത്തിൽ വീണ്ടും പത്ത് ദിവസത്തെ ക്ലാസ്. അങ്ങനെ മൂന്ന് മാസക്കാലം തുടർച്ചയായിട്ട് നമ്മൾ ഈ കരമന ഗ്രാമത്തിൽ എല്ലാ ഗ്രാമങ്ങളിലും ഒരു ശിബിര ശൃംഖല എന്ന രീതിയിൽ നമ്മൾ സംസ്കൃത സംഭാഷണ ക്ലാസ്സുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ പ്രകാരം ഇവിടെ ഒരുപാട് പേര് സംസ്കൃതത്തിൽ സംസാരിക്കാനുള്ള സാമർഥ്യമുണ്ടായി. വീട്ടിലുപയോഗിക്കുന്ന ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഈ എല്ലാ സാധനങ്ങളും, പച്ചമുളക്, പലവ്യഞ്ജനങ്ങൾ, എല്ലാ സാധനങ്ങളും, ഗൃഹോപകരണങ്ങൾ, മറ്റു എല്ലാ വസ്തുക്കളുടെയും എല്ലാം ശേഖരിച്ചുകൊണ്ട് എല്ലാം നമ്മൾ അത് ലൈവായിട്ട് എല്ലാ സാധനങ്ങളും തന്നെ അവിടെ കൊണ്ടുവച്ച് അതിൻ്റെ പേരും എഴുതി വെച്ച് സംസ്കൃതത്തിലാക്കിയിട്ട് എല്ലാം ഇവിടെ പ്രദർശിപ്പിക്കേണ്ട ഒരു സംസ്കൃത പ്രദർശിനി എന്ന് പറഞ്ഞിട്ട് നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായി.
കങ്കതം. ആ കങ്കതം. ഏതത് കങ്കതം.
അധ്യാപികാ. സാ അധ്യാപികാ. ഭവതഃ നാമ കിം?
ഭവതഃ നാമ കിം?
ഭവതഃ നാമ കിം?
ഭവതഃ നാമ കിം?
ഈ കരമന സ്കൂളിൽ വെച്ച് ഇപ്പോൾ നടക്കുന്നത് നമ്മുടെ വിശ്വസംസ്കൃത പ്രതിഷ്ഠാനം സംസ്കൃത ഭാരതിയുടെ പത്ത് ദിവസത്തെ സംഭാഷണ ശിബിരമാണ്. അപ്പോൾ സംസ്കൃതം സംസാരിക്കാൻ പഠിപ്പിക്കുന്ന ഒരു സംവിധാനമാണ് ഈ സംഭാഷണ ശിബിരം. ദിവസവും രണ്ട് മണിക്കൂർ വെച്ച് പത്ത് ദിവസത്തെ ക്ലാസ് എന്ന തരത്തിലാണ് നമ്മൾ ശിബിരങ്ങൾ സംഘടിപ്പിക്കുന്നത്. പിന്നെ നമ്മൾ സംസ്കൃതത്തിൽ പറയുന്ന സമയത്ത് അവർക്കത് മനസ്സിലാകുന്നുണ്ട്. അതുപോലെ തന്നെ റെസ്പോൺസ് അവർ തിരിച്ച് പറയുന്നുണ്ട്. ഒരു സമയത്ത് നമ്മൾ എന്താണോ പറയുന്നവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അവർ ആ രീതി തന്നെ സ്വന്തമായിട്ട് വാക്കുകൾ അവർ പറയാൻ ശ്രമിക്കുന്നുണ്ട്.
ആ ഏതത് കന്തുകം. ആ ഏതത് ഉപനേത്രം. ഏഷാ കാ?
കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ ഒരു ദിവസം മൊത്തം രാവിലെ മുതൽ വൈകുന്നേരം വരെ കളികൾ മാത്രം, സംസ്കൃതത്തിലുള്ള കളികൾ. അപ്പോൾ കുട്ടികൾക്ക് കളികളിലൂടെ അവരെ സംസ്കൃതം പഠിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അങ്ങനെ നടത്തിയത്. സ്കൂളുകളെന്ന് പറയുമ്പോൾ മറ്റ് പ്രദേശത്തു നിന്നുള്ള ആൾക്കാരും വരും. അപ്പോൾ അവിടെയും ഇതുപോലെ കുട്ടികൾക്ക് വേണ്ടി ക്രീഡോത്സവം ഒക്കെ നടത്തുകയുണ്ടായി. സംസ്കൃതം ഒരു സരളമായ ഭാഷയാണ്. സംസ്കൃതത്തിൽ സംസാരിക്കാൻ കഴിയും. എല്ലാവരുടെയും ഒരു ഇതെന്ന് പറഞ്ഞാൽ സംസ്കൃതം ദേവഭാഷയാണ്, അത് ശ്ലോകങ്ങൾ മാത്രമൊക്കെയാണ് എന്നുള്ള ഒരു ധാരണയാണ്. അല്ല, സംസ്കൃതത്തിൽ എല്ലാ വസ്തുക്കൾക്കും സംസ്കൃതത്തിൽ പേരുണ്ട്. നവീനമായ ഏത് വസ്തു വന്നാലും അതിന് പേരുണ്ടാക്കാനുള്ള കഴിവ് സംസ്കൃത ഭാഷയ്ക്കുണ്ട്. നമ്മൾ ഫോണിനാണെങ്കിൽ ദൂരവാണി എന്ന് പേരുണ്ട്, ജങ് മൊബൈൽ ഫോണാണെങ്കിൽ ജംഗമ ദൂരവാണി, സ്മാർട്ട് ഫോണാണെങ്കിൽ അതിനുണ്ട് കൗശല ദൂരവാണി എന്ന് പറയും. അപ്പോൾ അങ്ങനെ എല്ലാ സാധനങ്ങളുടെ വസ്തുക്കളുടെയും എല്ലാം പേരുകളും സംസ്കൃതത്തിൽ പ്രദർശിപ്പിക്കുകയുണ്ടായി. പലവ്യഞ്ജന കട, പച്ചക്കറി കട, അവിടെയൊക്കെ നമ്മൾ അവിടെയുള്ള പച്ചക്കറികളുടെയും പലവ്യഞ്ജനങ്ങളുടെയും സാധനങ്ങളൊക്കെ സംസ്കൃതത്തിൽ എഴുതി പ്രദർശിപ്പിക്കുകയുണ്ടായി. മറ്റുള്ളവർ വരുമ്പോൾ അത് അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി സംസ്കൃതത്തിൽ അതിന് പേരുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി സംസ്കൃത പ്രചാരണത്തിൻ്റെ ഭാഗമായിട്ട് ഹോട്ടലുകളിൽ അവിടുത്തെ ആഹാര സാധനങ്ങളുടെ വസ്തുക്കളുടെ എല്ലാം പേരുകൾ സംസ്കൃതത്തിൽ എഴുതി പ്രദർശിപ്പിക്കുകയുണ്ടായി. അങ്ങനെ ഒരു കടക്കാരൻ എന്ന് പറഞ്ഞാൽ ഇവിടെ സംസ്കൃതം സംസ്കൃതത്തിൽ സംസാരിച്ചാൽ ഞാൻ ഒരു രൂപ കുറച്ച് കൊടുക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു കട അവിടെ ഉണ്ടായിരുന്നു, ഒരു ചായക്കട. എല്ലാ ഗ്രാമത്തിലും നമ്മൾ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്, പ്രതിദിനം സംസ്കൃതം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ എല്ലാ ദിവസവും ഒരു സംസ്കൃതത്തിലുള്ളൊരു വാക്ക് എഴുതി ഇടുമായിരുന്നു. അങ്ങനെയും നമ്മൾ നല്ല രീതിയിൽ സംസ്കൃത ഭാഷ പ്രചരണം നടത്തിക്കൊണ്ടുവരികയായിരുന്നു. അങ്ങനെ കരമനയിൽ ഒരുപാട് ആൾക്കാർ കരമന ഗ്രാമത്തിൽ നല്ല രീതിയിൽ സംസ്കൃതം സംസാരിക്കാൻ അറിയാവുന്ന ഒരുപാട് പേര് ഇവിടെയുണ്ട്.